ഓം വടിവേൽ മുരുക, വടിവേൽ മുരുക. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് തൈപ്പൂശമാണ്. തൈപ്പൂശം എന്ന് പറയുമെങ്കിലും നമുക്ക് തൈപ്പൂയമാണത്. ഇത് തൈപ്പൂയം, അത് തൈപ്പൂശം എന്നാണ് പറയുന്നത്. അത് തൈപ്പൂയമാണെന്ന് എന്ന് ക്ഷേത്ര ശ്രദ്ധാളനായ മുരുകന്, അതായത് മുരുകന് കാർത്തികേയൻ എന്നും പറയാം, സുബ്രഹ്മണ്യം എന്നും പറയുന്നുണ്ട്, സമർപ്പിച്ച, മുരുകന് സമർപ്പിച്ച ഹിന്ദുക്കളുടെ ഒരു ഉത്സവമാണ് ഈ തൈപ്പൂശം. ഈ ഉത്സവം പ്രധാനമായും ഇന്ത്യ, ശ്രീലങ്ക, മലേഷ്യ, സിംഗപ്പൂർ എന്നിവിടങ്ങളിലെ തമിഴ് സമൂഹങ്ങൾക്കും മറ്റ് പല ഭാഗങ്ങളിലുള്ള വിശ്വാസികൾക്കും ഇടയിലാണ് ഇത് ആചരിക്കപ്പെടുന്നത്. പ്രധാനമായി തൈപ്പൂശം എന്ന് പറയുന്ന പദത്തിന് തൈമാസം എന്നും പൂശം, പൂയ നക്ഷത്രം നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, തിരുവാതിര, പുണർതം, പൂയം, ആ പൂയ നക്ഷത്രമാണ്. അപ്പോ തൈമാസത്തിലെ പൂയ നക്ഷത്രം, തൈമാസം എന്ന് പറഞ്ഞാൽ മകരമാസം, മകരമാസത്തിലെ പൂയ നക്ഷത്രം. ഇന്ന് വന്നിട്ട് മകരമാസത്തിൽ 11-ാം തീയതിയാണ്. ഇന്ന് മകരമാസം 29-ാം തീയതി, നമ്മുടെ ഫെബ്രുവരി മാസം 11, ഇന്ന് ഫെബ്രുവരി 11 അല്ലേ, ഇന്ന് ഫെബ്രുവരി മാസം 11-ാം തീയതി, മകരമാസത്തിലെ 29-ാം തീയതി. ഇന്ന് ഒരു പകല് ഒരു രാവിലെ ആയിട്ട് തൈ നക്ഷത്രമല്ല പൂയ നക്ഷത്രം ഉദിക്കുന്നുണ്ട് ഒരു 9 മണി 7, 7:30 മണിയോടുകൂടി. അടുത്ത ദിവസം പൂയ നക്ഷത്രം അസ്തമിക്കും. അപ്പോ ഈ 11-ാം തീയതി വൈകുന്നേരമൊക്കെ പൂയ നക്ഷത്രം ഉള്ളത് കൊണ്ടാണ് ഇന്ന് തൈപ്പൂശമായിട്ട് എല്ലായിടത്തും ആചരിക്കുന്നത്. ഈ തയ്യും പൂയവും കൂടി ചേർന്നതാണ് തൈപ്പൂശം. അപ്പൊ നമുക്ക് വേണമെങ്കിൽ മലയാളിക്ക് വേണമെങ്കിൽ മകരപൂശം എന്നും പറയാം. മകരപൂശം എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ നമ്മൾ മലയാളികളൊക്കെ അറിയാണ്ട് പറയുന്നതാണ് തൈപ്പൂശം. അപ്പൊ അറിയാണ്ട് തൈ പറയുകയാണ്, തമിഴ് പറഞ്ഞു പോവാണ്. അപ്പൊ മകരപ്പൂയമാണ് നമുക്ക്. പക്ഷെ ഇത് തമിഴ് രാജ്യത്തിലെ തമിഴിലാണ് കൂടുതലായിട്ട്, തമിഴന്മാരാണ് കൂടുതൽ കൊണ്ടാടപ്പെടുന്നത് കൊണ്ടാണ് ഇതിനെ തൈപ്പൂശം എന്ന് പറഞ്ഞു വരുന്നത്. ഈ ഉത്സവം പൂശ നക്ഷത്രം, അതായത് പൂയ നക്ഷത്രം ഏറ്റവും ഉയരത്തിലുള്ള പൗർണമി, ഇത് ഇന്ന് പൗർണമിയാണല്ലോ. പൂയ നക്ഷത്രം ഏറ്റവും ഉയരത്തിലിരിക്കുന്ന പൗർണമിയാണ് പൂയ നക്ഷത്രം. തൈമാസത്തിൽ, മകരമാസത്തിൽ പൂയ നക്ഷത്രം ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്ന ഈ മാസമാണ് ഇത്. ഏറ്റവും ഉയരത്തിലുള്ള പൗർണമി ദിവസമാണ് ഇത് നടക്കുന്നത്. ഈ ഭഗവതി പാർവതി ഭഗവാൻ മുരുകന്, ഭഗവതി പാർവതി ഭഗവാൻ മുരുകന് രാക്ഷസനായ ശൂരപത്മനെ അതിന്റെ ദൂഷ്യം ചെറുക്കാൻ വേണ്ടി വളരെ വലിയൊരു ദുഷ്ടനായ രാക്ഷസനുണ്ടായിരുന്നു, ശൂരപത്മൻ എന്ന് പറയുന്നത്. ആ ശൂരപത്മന്റെ ദൂഷ്യം ചെറുക്കാൻ വേണ്ടി വിശുദ്ധ ആയുധമായ വേൽ നൽകിയ മുഹൂർത്തത്തെയാണ് ഈ ഉത്സവം അനുസ്മരിക്കുന്നത്. സുബ്രഹ്മണ്യനാണ് ശൂരപത്മനെ കൊല്ലുന്നത്. അപ്പൊ ശൂരപത്മനെ വധിക്കാൻ വേണ്ടിയിട്ട് ശൂരപത്മന്റെ അമ്മയായ ഭഗവതി പാർവതി മുരുകന് കൊടുക്കുന്ന വേലാണ്, വേൽ കൊടുക്കുന്ന ദിവസമാണ് ഇന്ന്, വേൽ കൊടുക്കുന്ന മുഹൂർത്തമാണ് ഇന്നത്തെ ദിവസം. അപ്പൊ നല്ലതിനെ ദുഷ്ടതയിൽ നേടിയ, നല്ലതിന്റെ ദുഷ്ടതയിൽ നേടിയ വിജയം ആണ് ഈ ഉത്സവം പ്രതിനിധീകരിക്കുന്നത്. ഭഗവാൻ മുരുകന് പ്രാർത്ഥനകൾക്ക് മറുപടി നൽകി ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ നീക്കുന്നതിൽ നിന്നുള്ള നന്ദിയുടെയും ഭക്തിയുടെയും ദിവസമാണ് ഇന്ന്. ഭഗവാൻ മുരുകന് പ്രാർത്ഥനകൾക്ക് മറുപടി നൽകി ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ നീക്കുന്നതിൽ നിന്നുള്ള നന്ദിയുടെയും ഭക്തിയുടെയും ദിനമാണ് ഇന്ന്. അതായത് ഭഗവാൻ മുരുകന് നമ്മൾ പ്രാർത്ഥനകൾ നൽകി നമുക്ക് ഭഗവാൻ ജീവിതത്തിലെ ബുദ്ധികൾ നീക്കുന്നതിൽ ചെയ്യുന്ന ഉപകാരത്തിന്റെ നന്ദിയുടെയും ഭക്തിയുടെയും, അതിന് നമ്മൾ കാണിക്കുന്ന നന്ദിയുടെയും ഭക്തിയുടെയും, നമുക്ക് ഭഗവാൻ സുബ്രഹ്മണ്യൻ ചെയ്യുന്ന ഉപകാരങ്ങൾക്ക് നമ്മൾ കാണിക്കുന്ന നന്ദിയുടെയും ഭക്തിയുടെയും ദിവസമാണ് ഇന്ന്. അതായത് ശൂരപത്മനെ കൊല്ലുവാൻ വേണ്ടി അമ്മ പാർവതി ദേവി ഒരു വേൽ നൽകിയ സമ്മാന മുരുകന് കൊടുത്ത ദിവസവും കൂടിയാണ് ഇന്ന്. ഈ ഉത്സവത്തിന് മുമ്പായി, അതായത് സാധാരണ നമ്മൾ ശബരിമലയാണല്ലോ നമ്മുടെ മലയാളികൾ കൊണ്ടാടുന്നത്. ശബരിമലയ്ക്ക് മുമ്പായിട്ട് നമ്മൾ വ്രതം അനുഷ്ഠിക്കുന്നത് പോലെ തമിഴ്നാട്ടുകാര്, തമിഴ് ജനങ്ങൾ ഈ ഉത്സവത്തിനെ അതേ രീതിയിൽ തന്നെയാണ് ആചരിക്കുന്നത്. ഉത്സവത്തിന് മുമ്പായി ഭക്തർ കഠിനമായ വ്രതങ്ങളും ഉപവാസങ്ങളും അനുഷ്ഠിക്കും. മിക്കവാറും ദർശനത്തിന് ചെരുപ്പിടാതെ ക്ഷേത്രങ്ങളൊക്കെ നടക്കുന്നത് പതിവാണ്. ഈ തൈമാസം ആകുമ്പോഴത്തേക്ക്, മകരമാസം ആകുമ്പോൾ നിങ്ങൾ തമിഴ്നാട്ടിലേക്കൊന്നും കാറിക്കൂടെ യാത്ര ചെയ്താൽ ധാരാളം ആൾക്കാര് മറ്റേ പള്ളിയിലാണ് മെയിനായിട്ട് കൊണ്ടാടുന്നത്. ആ ഭാഗത്തേക്ക് ചെരുപ്പിടാതെ റോഡിൽ കൂടെ ധാരാളം ആൾക്കാർ നടന്നു പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഈ ഉത്സവത്തിന് മുമ്പായി ഭക്തർ കഠിനമായ വ്രതങ്ങളും ഉപവാസങ്ങളും അനുഷ്ഠിക്കുന്നു. മിക്കവാറും പേർ ദർശനത്തിനായി ചെരുപ്പിടാതെ ക്ഷേത്രങ്ങളിലേക്ക് നടക്കുന്നത് പതിവാണ്. ചില ഭക്തർ തപസിന്റെ ഭാഗമായി കാവടിയും ആരാധനയും സമർപ്പണവും ചുമക്കുന്നു. കാവടിയൊക്കെ ചുമന്നുകൊണ്ട് പോകുന്നത് നമുക്ക് കാണാം. ഇത് പാൽ നിറച്ച കലങ്ങൾ, പാൽ കാവടി, പനീർ കാവടി എന്നൊക്കെ ധാരാളം കാവടികളുണ്ട്. പാല് നിറച്ചിട്ട കാവടി, തലയിലിങ്ങനെ വട്ടം വട്ടം വില്ല് പോലെ ഒരു കാവടി കൊണ്ട് നടക്കുന്നത് നമുക്ക് കാണാം. ഈ പാൽ നിറച്ച കലങ്ങൾ, പാൽ കാവടി കൊണ്ടുപോകുന്നതോ ചിലപ്പോൾ തൊലി, നാവ്, കന്നം, അതായത് തൊലിനെ ഇങ്ങനെ വേലിങ്ങനെ കുത്തി കയറ്റിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ നാക്കിലിങ്ങനെ കുത്തി കയറ്റിയിട്ടുണ്ടാവും, വേലിനിങ്ങനെ നാക്കിൽ കുത്തി കയറ്റിയിട്ടുണ്ടാവും. അതായത് ശൂരപത്മനെ കൊല്ലാൻ അമ്മ കൊടുത്ത വേലിന്റെ പ്രതീകമാണ്. ഇല്ലെങ്കിൽ വേലിനെ കന്നത്തിൽ കൂടി ഇങ്ങനെ കയറ്റിയിട്ട് ഇങ്ങനെ ഇറക്കിയിട്ടുണ്ടാവും. ഇതൊക്കെ നമുക്ക് തമിഴ്നാട്ടില് ഈ ഭക്തന്മാരിങ്ങനെയൊക്കെ ചെയ്യുന്നത് നമുക്ക് കാണാം. തൊലി, നാവ്, കന്നം എന്നിവ കുത്തുന്ന രീതിയിലായിരിക്കും.
പിന്നെ ക്ഷേത്ര ദർശനം. മുരുകന്റെ വിഗ്രഹങ്ങളിൽ തേരുകൾ വഹിച്ചുകൊണ്ട് പ്രദർശനം നടത്തുന്നു. മലേഷ്യയിലെ ബാറ്റുകൾ, തമിഴ്നാട്ടിലെ പഴനിയിലും മറ്റു പ്രധാന മുരുക ക്ഷേത്രങ്ങളിലും ഉത്സവത്തിന്റെ പ്രധാന കേന്ദ്രങ്ങളാണ്. പഴനിയിലാണ് ഈ ഉത്സവത്തിന്റെ പ്രധാന കേന്ദ്രം, പഴനിയിലാണ്. അപ്പൊ മുരുകന് പഴങ്ങൾ, ആചാരങ്ങൾ എന്തൊക്കെയാണ്? ഭക്തന്മാർ തല മുണ്ടനം ചെയ്ത് പ്രാർത്ഥന ആരംഭിക്കുന്നു, പുണ്യസ്നാനം ചെയ്യുന്നു, തലമുണ്ടനം ചെയ്യുന്നു, പുണ്യസ്നാനം ചെയ്തിട്ടാണ് തീർത്ഥാടനം ആരംഭിക്കുന്നത്. മുരുകന് പഴങ്ങളും പുഷ്പങ്ങളും കർപ്പൂരങ്ങളും മുതലായവയും സമർപ്പിക്കുന്നു. വേൽ വേൽ മുരുക, വെറ്റി വേൽ മുരുക എന്ന് വിളിച്ചു കൂവി ശ്രീ മുരുകനെ കുറിച്ചുള്ള കീർത്തനങ്ങൾ പാടുന്നത് ഈ ഉത്സവത്തിന്റെ ഭാഗമാണ്. പിന്നെ ഉപവാസവും സദ്യശുദ്ധിയും ഈ സമയത്ത് വളരെ കൂടുതലായിരിക്കും. ഭക്തർ ഉത്സവം തുടങ്ങുന്നതിന് മുമ്പായി കർശനമായ സാത്വിക ഭക്ഷണവും ബ്രഹ്മചര്യവും അനുഷ്ഠിക്കുന്നു. ഈ ഉത്സവം വിനയം, വിശ്വാസം, ഭക്തി, അഹങ്കാരം, അജ്ഞാനം എന്നിവയെ ജയം ചെയ്യുന്നതിന്റെ പ്രാധാന്യത്തെ അടിവരയിടുന്നു. ഈ ഉത്സവം വിനയം, വിശ്വാസം, ഭക്തി, അഹങ്കാരം, അജ്ഞാനം എന്നിവയെ ജയം ചെയ്യുന്നതിന്റെ പ്രാധാന്യത്തെ അടിവരയിടുന്നു. ഇത് ആരോഗ്യവും സദ്ഭാവനയും ജീവിതത്തിലെ സന്തോഷവും പ്രാർത്ഥിക്കാനുള്ള ഒരു മാർഗവും കൂടിയാണ്. തൈപ്പൂശം ഒരു മതപരമായ ഉത്സവം മാത്രമല്ല, അത് ആത്മനിഷ്ഠയുടെയും വിശ്വാസത്തിന്റെയും ആഘോഷം കൊണ്ട് സമൂഹങ്ങളെ ഒന്നിപ്പിക്കുന്ന ഒരു സാംസ്കാരിക ആഘോഷവും ആണ്. നന്ദി, നമസ്കാരം.